നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് കുട്ടികളിൽ പൊണ്ണത്തടി അല്ലെങ്കിൽ അമിതവണ്ണം, അവർ പഠനത്തിൽ പിന്നോക്കാവസ്ഥ, ഇതെല്ലാം തന്നെ നമ്മൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു പ്രധാന കാരണക്കാർ നമ്മൾ തന്നെയാണ്, പാരൻസ് തന്നെയാണ്. നമ്മൾ പാരൻസ് അമിതമായിട്ട് ഇവരെ കുത്തി കഴിപ്പിക്കുക, അല്ലെങ്കിൽ ഇവർ പറയുന്ന എല്ലാ ഭക്ഷണങ്ങളും പുറത്തു നിന്ന് മേടിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള മിസ്റ്റേക്സ് നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് കുഞ്ഞുങ്ങൾ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വളരാൻ വേണ്ട, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യാൻ വേണ്ട, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള ഓരോ സിസ്റ്റവും വർക്ക് ചെയ്യാൻ വേണ്ട എനർജിക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം മാത്രം ഒരു കുഞ്ഞിന് നൽകിയാൽ മതി. നിങ്ങൾ അമിതമായിട്ട് അവരെ കൂടുതലായിട്ട് ഫുഡ് കുത്തിക്കയറ്റി കഴിച്ച് അവരുടെ ആ ഒരു ഹൈറ്റിന് അല്ലെങ്കിൽ അവരുടെ ഒരു വെയിറ്റ്, അവരുടെ ഒരു പ്രായത്തിനേക്കാളും കൂടുതലായിട്ട് അവർക്ക് വെയിറ്റ് കൂടുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? അവർക്ക് മടി തുടങ്ങുന്നു. അവർ കംപ്ലീറ്റ് ആയിട്ട് ഒരു ലേസിനെസ് അവരിൽ സ്റ്റാർട്ട് ചെയ്യാണ്. അവർക്ക് കുട്ടികൾ കുറച്ചൊരു വെയിറ്റുള്ള കുട്ടികളെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, അവർക്ക് കളിക്കാൻ പോകാൻ മടിയായിരിക്കും. അവർക്ക് ഫുൾ ടൈം ഈ ടി വിൻ്റെ മുമ്പിലിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ എപ്പോഴും ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അതായത് എപ്പോഴും വെറുതെ ചുമ്മാ ഇരിക്കുന്ന ഒരു ജീവിത രീതി ചൂസ് ചെയ്യാൻ അവർ ചെറുപ്രായത്തിലേ തന്നെ പഠിക്കുകയാണ്. അതിനുള്ളൊരു മെയിൻ റീസൺ അല്ലെങ്കിൽ അതിൽ മെയിൻ ആൾക്കാർ നമ്മൾ തന്നെയാണ്. പിന്നെ നമ്മുടെ ജീവിതം മാറി, ഒരുപാട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നമുക്ക് വന്നു. അങ്ങനെയുള്ള കുറേ ചേഞ്ചസ് കാരണം ഇന്ന് കുട്ടികളിലും പൊണ്ണത്തടി കണ്ടുവരികയാണ്. അപ്പം നിങ്ങൾ അവർക്ക് മാക്സിമം ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇപ്പം തന്നെ നമുക്ക് യൂട്യൂബിലും അങ്ങനെയുള്ള ഓരോരോ ഇതിലൊക്കെ കാണുന്ന ഓരോരോ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടാവും. കുട്ടികൾക്ക് അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കൊടുക്കുന്നു നൂഡിൽസ്, അല്ലെങ്കിൽ രാവിലെ തന്നെ ഇങ്ങനെയുള്ള കുറച്ച് ഇങ്ങനെയുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്, മോമോസ് പോലുള്ളത് അല്ലെങ്കിൽ നൂഡിൽസ് പോലുള്ളത്, ഫ്രൈഡ് റൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പം നോർമലി പണ്ടുള്ള വീട്ടുകളിലൊന്നും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുത്തു വിടുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഈ നൂഡിൽസും മോമോസും ഈ മൈദ കൊണ്ടുള്ള ബ്രെഡും ഒന്നും അല്ലായിരുന്നു. ഇപ്പം കൂടുതലും കാണുന്നത് ബ്രെഡ്, ജാമ്, ഇതൊക്കെയാണ് കൂടുതലായിട്ടും കൊടുത്തിരുന്നത്. അന്നൊന്നും അങ്ങനെയൊന്നും ആരും കൊടുത്തു വിടാറില്ലായിരുന്നു. പിന്നെ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പതിനൊന്ന് മണിക്ക് ഭക്ഷണം കൊടുക്കുന്നതും സ്കൂളിലേക്ക് ഫുഡ് കൊടുത്തയക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. കാരണം ചിലപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും രാവിലെ ഫുഡ് നല്ല രീതിയിൽ കഴിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ ഒരു പതിനൊന്ന് മണിക്കാവുന്ന സമയത്ത് അവർക്കൊന്ന് വിശപ്പടക്കാനൊക്കെ ഫുഡൊക്കെ നമ്മളിപ്പോൾ എല്ലാവരും തന്നെ കൊടുത്തയക്കുന്നുണ്ട്. അപ്പം അതെന്ന് പറയുന്നത് കൊണ്ട് തെറ്റൊന്നുമല്ല, പക്ഷെ നിങ്ങൾ കൊടുക്കുന്നത് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കണം. അപ്പോൾ നിങ്ങൾ അതിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ നോർമലി കൊടുക്കുന്നത്. മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ടാവും, ചിലപ്പം കൂടുതലായിട്ട് നിങ്ങൾ ബേക്കറി ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നുണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് കുറച്ചിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള എന്തെല്ലാം ആഡ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും.
ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യം നിങ്ങളുടെ കുഞ്ഞ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് എത്ര പ്രായമുണ്ട്, ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കുക. ഈ പ്രായത്തിൽ കുട്ടിക്ക് മാക്സിമം എത്ര വെയിറ്റ് വേണം, നിങ്ങളുടെ കുഞ്ഞിന് ഓവർ വെയിറ്റ് ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് അണ്ടർ വെയിറ്റ് ആണോ. ചില അമ്മമാർക്ക് അമ്മമാരല്ല അമ്മമാർ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾ കഴിക്കാത്തതുണ്ട്. അവർക്കൊന്നും വേണ്ട, അവർക്ക് ഈ ചോക്ലേറ്റ്സ് മിഠായി മാത്രം മതി, ഒരു നേരത്തെ ഫുഡ് അവർക്ക് അത് മാത്രം മതി. അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പം നമുക്ക് അവരിലൊക്കെ എന്ത് വേറെ എന്തെങ്കിലും രീതിയോ അല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും ഭക്ഷണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് അവരിൽ ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടുവരും. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് കാണാം കുട്ടികളിൽ കൂടുതലായിട്ട് തലവേദന, ചെറിയ കുട്ടികൾ ഇപ്പം മൈഗ്രെയിൻ ഹെഡേക്ക് നോക്കുകയാണെങ്കിൽ പണ്ടൊക്കെ ആകുന്ന സമയത്ത് കുറച്ച് വലിയ ആളുകളിൽ ഇത് കണ്ടുവരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി എടുക്കുകയാണെങ്കിൽ ഇന്ന് ചെറിയ കുട്ടികൾ പഠിക്കുന്ന ചെറിയ ഈ നാലാം ക്ലാസ്സിൽ അല്ലെങ്കിൽ മൂന്നിലൊക്കെ പഠിക്കുന്ന ചെറിയ ക്ലാസ് പഠിക്കുന്ന കുട്ടികളിൽ മൈഗ്രെയിൻ തലവേദന വരുന്നു. പിന്നെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് ചെറുപ്രായത്തിൽ നമുക്കൊന്നും പണ്ട് ഗ്യാസ് എന്താന്ന് അറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എന്താന്ന്. പക്ഷെ ഇന്ന് ചെറിയ കുഞ്ഞുങ്ങളിൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ എന്നും നോക്കുകയാണെങ്കിൽ അവർക്ക് ചില ചില ദിവസങ്ങളിൽ മലബന്ധമായിട്ട് വയറ്റുനിന്ന് പോകുന്നേ ഇല്ല, ചില ദിവസങ്ങളിൽ ലൂസ് മോഷനായിട്ട് പോകാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുട്ടികളിൽ ഓരോരോ വിറ്റാമിൻസിൻ്റെ ഡെഫിഷ്യൻസി കാണുന്നു, അതുപോലെ തന്നെ എന്നും രക്തക്കുറവുണ്ടാകുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അമ്മമാരൊക്കെ വളരെ കോമൺ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കുട്ടി ഓവർ വെയിറ്റ് ആണോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ അണ്ടർ വെയിറ്റ് ആണോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യുക. എന്നിട്ട് പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് അവർക്ക് നിങ്ങൾ തന്നെ കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പം നമ്മളാണെങ്കിലും കുഞ്ഞുങ്ങൾക്കാണെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് നമുക്ക് അവർക്ക് കൊടുത്ത് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ വെയിറ്റൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ കുട്ടികളാവുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഭക്ഷണവും ഒഴിവാക്കാനോ കംപ്ലീറ്റ് ആയിട്ട് അരിയാഹാരം ഒഴിവാക്കാനോ ഒന്നും നമുക്ക് സാധിച്ചെന്ന് വരില്ല. പക്ഷെ നമുക്ക് ഷുഗർ എന്ത് ചെയ്യാം, നമുക്ക് ഷുഗർ അവരിൽ പരമാവധി കുറച്ചെടുക്കാൻ സാധിക്കും. അരിയാഹാരം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഷുഗർ എന്താണ്, പഞ്ചസാര നമുക്ക് കൂടുതലായിട്ടും അവർക്ക് കൊടുക്കുന്നതും അതുകൊണ്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ എപ്പോഴെങ്കിലും ഇപ്പം മന്ത്ലി വൺസൊക്കെ നമുക്ക് ഒരു ബേക്കറി ഐറ്റം കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് വാങ്ങി കൊടുക്കുന്നത് കൊണ്ടൊന്നും വലിയ പ്രശ്നം അവരുടെ ശരീരത്തിൽ വരില്ല. പക്ഷെ നിങ്ങളതൊരു ശീലമാക്കാതിരിക്കുക, അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പം കൂടുതലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കുട്ടികൾക്ക് മുട്ട കൊടുക്കാൻ ഒരുവിധം എല്ലാ പാരൻസിനും ഭയങ്കര പേടിയാണ്. അപ്പം ഈ മുട്ട എന്ന് പറയുന്നത് ഇതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഫുഡാണ്. അപ്പം ഒരു നേരം അവരിപ്പം ചോറ് കഴിച്ചിട്ടില്ല, രാത്രി അവർ ചോറ് കഴിച്ചിട്ടില്ല, ഒരു മുട്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മതി അവരുടെ ഗ്രോത്തിനും അവരുടെ എല്ലാം തന്നെ. ഇപ്പോൾ കുട്ടികളാണെങ്കിലും അവരുടെ നിങ്ങൾക്കറിയാം സ്കിന്ന്, മുടി, അതുപോലെ തന്നെ എല്ലുകൾ എല്ലാം തന്നെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ള പ്രോട്ടീൻസും ന്യൂട്രിയൻസും ന്യൂട്രിയൻസും അതുപോലെ തന്നെ ഫാറ്റും എല്ലാം തന്നെ എന്തിൽ നിന്ന് കിട്ടും, ഈ ഒരു മുട്ടയിൽ നിന്ന് അവർക്ക് കിട്ടുന്നതാണ്.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് ഒരു മുട്ടയെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. അതിനകത്ത് പൊട്ടാസ്യം, മാഗ്നീഷ്യം പോലെയുള്ള മിനറൽസൊക്കെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു എനർജി തരാനൊക്കെ ഒരു നേന്ത്രപ്പഴത്തിന് കഴിവുണ്ട്. അപ്പം എല്ലാ ദിവസവും ഒന്നെങ്കിലും നിങ്ങൾ നെയ്യിലൊക്കെ ജസ്റ്റ് വാട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയിട്ടത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇപ്പോൾ അവരതങ്ങനെ കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വല്ല ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടിയാവുന്ന സമയത്തും അമിതമായിട്ടൊന്നും ആഡ് ചെയ്യേണ്ട. അപ്പം ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടിയാണെങ്കിലും കുട്ടികളുടെ കേസിൽ വലിയ പ്രശ്നമില്ല. നിങ്ങൾ മൈദ ഉപയോഗിക്കുന്നത് കുറച്ച് കുറച്ചിട്ട് ഈ അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയൊക്കെ യൂസ് ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു രീതിയിലുള്ള പലഹാരങ്ങൾ വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങൾക്കാവുന്ന സമയത്ത് എണ്ണക്കടികൾ നമുക്ക് കൊടുക്കാം. കാരണം അവർക്ക് ആ ഒരു ചെറിയ പ്രായത്തിൽ നമുക്ക് കൊളസ്ട്രോൾ വരും എന്നുള്ളൊരു ഭയമൊന്നും നിങ്ങൾക്ക് വേണ്ട. എണ്ണക്കടികൾ നമുക്ക് കൊടുക്കാം. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള എണ്ണമുണ്ട്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. എമൗണ്ട് ഉണ്ട്, ആ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ഓൾറെഡി വെയിറ്റ് ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ഷുഗർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യകതയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ച് ശർക്കരയൊക്കെ ആഡ് ചെയ്തിട്ടുള്ള പലഹാരങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കുക. പഞ്ചസാര കഴിവതും കുറയ്ക്കുക. അപ്പോൾ ശർക്കരയാവുന്ന സമയത്ത് ഒരു ഡോക്ടർ ശർക്കര ഇടാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ കുറച്ചധികം ശർക്കര വാരിയിടുന്ന ശീലമൊന്നും വേണ്ട. നമുക്ക് വേണ്ട കുട്ടികൾക്കൊരു ചെറിയൊരു മധുരത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ശർക്കരയോ, ഇപ്പം പനങ്കൽക്കണ്ടം പനശർക്കരയൊക്കെ നമ്മൾ വലിയ കുട്ടികൾക്ക് കൊടുക്കുന്നത് കുറവായിരിക്കും, നമ്മളത് കുഞ്ഞു മക്കൾക്കാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്. അപ്പം ശർക്കരയൊക്കെ ആവുന്ന സമയത്ത് ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ശർക്കരയൊക്കെ ആഡ് ചെയ്തിട്ട് നെയ്യൊക്കെ അവരുടെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. പിന്നെ മാംസ് ഇത് കൊടുക്കുക, എന്ത് മത്സ്യങ്ങൾ നന്നായിട്ട് കൊടുക്കുക. മത്തി, അയല ഇങ്ങനെയുള്ള മത്സ്യങ്ങളൊക്കെ ചെറു മത്സ്യങ്ങൾ കൊടുക്കുക. അപ്പോൾ വലിയ മത്സ്യങ്ങളാണെങ്കിൽ കുട്ടികളെ കേസിൽ വലിയ പ്രശ്നമുള്ളൊരു കാര്യമല്ല, മത്സ്യങ്ങൾ നന്നായിട്ട് അവർക്ക് കൊടുക്കുക. അപ്പോൾ അരിയാഹാരമൊക്കെ ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും അരിയാഹാരം കൊടുക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അവർക്കൊരു കറക്റ്റായിട്ടുള്ളൊരു പോർഷൻ വെച്ചിട്ട് അരിയാഹാരം വേണം. വെജിറ്റബിൾസ് നിർബന്ധമായിട്ടും വേണം. സാലഡ്സ് നിങ്ങൾ കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ ഫിഷ്, നോൺ വെജ് ഐറ്റംസിൽ ഫിഷോ മുട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരുടെ ഫുഡിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. പിന്നെ ഫ്രൂട്ട്സ് എല്ലാ ദിവസവും എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു ഫ്രൂട്ട് അവർക്ക് കൊടുത്തിരിക്കണം. ഇപ്പം എല്ലാ ദിവസവും ആപ്പിളും എല്ലാ ദിവസവും നമുക്ക് ഓറഞ്ചും മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ പഴമോ സാദാ പഴമോ അങ്ങനെ എന്തെങ്കിലും ഉള്ളൊരു ഫ്രൂട്ട് എന്ത് ചെയ്യുക, അവർക്ക് എക്സ്ട്രാ നിങ്ങൾ കൊടുക്കുക. പിന്നെ നിലക്കടലയൊക്കെ അവരുടെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും ഒരു പിടി നിലക്കടല അവരെ കൊണ്ട് നിങ്ങൾ കഴിപ്പിക്കുക. അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ആ ഒരു ടിഫിൻ ബോക്സ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിലക്കടലയൊക്കെ മിക്സ് ചെയ്യുക. അപ്പോൾ ഡേറ്റ്സ് ആണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാം. ഡേറ്റ്സ് ഒരു നാലോ അഞ്ചോ ഡേറ്റ്സ് നിങ്ങൾ എല്ലാ ദിവസവും അവരെ കൊണ്ട് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഇതൊന്നും അവർ കഴിക്കാൻ മടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇതെല്ലാം ആഡ് ചെയ്ത് പാലൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഷേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഷുഗർ കുറച്ചിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് ഡേറ്റ്സ് ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും അവിടെ ഒരു മധുരം വന്നു. അപ്പോൾ നമുക്ക് ഷുഗർ ആഡ് ചെയ്യേണ്ട വലിയൊരു ആവശ്യകത വരില്ല. എന്നാൽ കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് നമുക്ക് ചെറിയൊരു എമൗണ്ടിലിടാം. പക്ഷേ ഞാൻ പറഞ്ഞു, weightloss ആഗ്രഹിക്കുന്ന അത്യാവശ്യം വെയിറ്റുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഷുഗർ കട്ട് ചെയ്യണം. അല്ലാത്ത പക്ഷം കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ ആഡ് ചെയ്യാം. പക്ഷേ നമുക്ക് പണ്ടത്തെ കാലത്തെ ഈ പഞ്ചസാരയും ശർക്കരയും പോലെയൊന്നും ഇന്ന് നമുക്കതിനൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് മായങ്ങൾ ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് കഴിവതും അത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം കുഞ്ഞുങ്ങളുടെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത്, കൊടുക്കുന്ന സമയത്ത് ഹെൽത്തി ഫുഡാണോ നിങ്ങൾ കൊടുക്കുന്നത്? ഈ പുറത്തുനിന്ന് ഈ ഷവർമ്മ, കുബൂസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസിൽ ഈ മന്തി കൂടുതലായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബിരിയാണി കൂടുതലായിട്ട് പുറത്തുനിന്ന് വാങ്ങി കൊടുക്കുക, അതൊക്കെ നിങ്ങൾ കഴിവതും കുഞ്ഞുങ്ങളുടെ കേസിലോ ഒഴിവാക്കുക. കാരണം ഇന്നിപ്പോൾ കുഞ്ഞുങ്ങളുടെ കേസിലാണെങ്കിലും സ്കിൻ ഡിസീസൊക്കെ ഒരുപാട് കൂടി കണ്ടിരുന്നുണ്ട്. ഈ വെള്ളപ്പാണ്ട് പോലുള്ള അല്ലെങ്കിൽ ഓരോരോ സ്കിൻ ഇൻഫെക്ഷൻസ് എല്ലാം തന്നെ കുട്ടികളിൽ കൂടുതലാണ്. കൂടുതലായിട്ടും ഈ ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ ഇങ്ങനെ പിന്നെ റെഡി ടു കുക്ക് ഐറ്റംസ് വാങ്ങിയിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷവർമ്മ, അൽഫാം പോലെയുള്ളത്, ബർഗർ, പിസ്സ, ഇങ്ങനെയുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കുറച്ചെടുക്കുക. കുട്ടീനെ കുറച്ചും കൂടി ഹെൽത്തിയാക്കുക, കളിക്കാൻ വിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡാൻസ് കളിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അതിന് പറഞ്ഞേക്കുക. ബോഡിക്ക് മൂവ്മെൻറ്റ്സ് അവർക്ക് കൂടുതൽ. അവരെപ്പോഴും ഇങ്ങനെ ഒരു ഫോണിൻ്റെ മുമ്പിൽ നിങ്ങൾ ചടച്ചു കുത്തി ഇരിപ്പിക്കുന്നത് ഒട്ടും ശരിയല്ല. അത് അവർക്ക് പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. കാരണം ഇന്ന് എട്ടിലും പത്തിലും പഠിക്കുന്ന കുട്ടികൾക്ക് ഡയബറ്റീസാണ്. അത് നമ്മൾ ആദ്യമേ ശ്രദ്ധിച്ചു പോകണം. എന്തിനാ ചെറിയ കുട്ടികൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്? പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് ഡയബറ്റീസ് വന്നിട്ടുണ്ട്. എൻ്റെ ക്ലിനിക്കിൽ വന്നൊരു പേഷ്യൻ്റ് അമ്മ ഡയബറ്റിക് ആയിരുന്നു. പക്ഷെ അവർ ജനിച്ച പാടെ നോക്കിയ സമയത്ത് കുഞ്ഞിന് ഷുഗറും ഒന്നും കാര്യങ്ങളില്ല. പിന്നെ നോക്കുന്ന സമയത്ത് അവൻ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നു, അവന് നന്നായിട്ട് വെയിറ്റ് കൂടുന്നു. പത്തിലൊക്കെ എത്തിയപ്പോഴത്തേക്ക് അവൻ അത്യാവശ്യം നല്ല വെയിറ്റ്, നല്ല പൊക്കവും ഉണ്ട്, നല്ല വെയിറ്റും വന്നിരിക്കുന്നു. നോക്കിയ സമയത്ത് അവൻ ഡയബറ്റിക്കാണ്. അതുകൊണ്ടാണ് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ കുഞ്ഞിൻ്റെ ഹെൽത്ത് നമ്മുടെ കൈകളിലാണ്. വളരെ ശ്രദ്ധിച്ച് ഭക്ഷണമാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ ചെയ്തു കൊടുക്കുക. അപ്പം ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.